നിങ്ങളിപ്പോ കണ്ട വീഡിയോ bangladesh ഇലുള്ള മുസ്ലിങ്ങള് അവിടെ ഹരേ കൃഷ്ണ എന്ന ആശ്രമത്തിൽ ഇസ്കോണുമായി ബന്ധപ്പെട്ടുള്ള സംഭവമാണ് അടിച്ച് തകർത്തു എന്ന രീതിയിലാണ് ഇവിടെയുള്ള സംഘികള് വീഡിയോ പ്രചരിപ്പിച്ചത്. ഒരു പക്ഷേ ഞാനും അത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഏതൊരു മനുഷ്യനാണെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ് അല്ലെ? ഇനിയിപ്പോ എത്ര വലിയ തെറ്റ് ചെയ്ത ഒരാളാണെങ്കിലും നമുക്ക് ഇങ്ങനെ ആ ഒരു നിയമം കയ്യിലെടുക്കാനുള്ള യാതൊരു റൈറ്റും ഇല്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒരു വലിയ ചതി നടന്നിരുന്നു എന്നുള്ളതാണ്. ആ ബംഗ്ലാദേശികളായിട്ടുള്ള മുസ്ലിങ്ങള് തല്ലി തകർത്തു എന്ന് പറയുന്ന ആ ഒരു ഹരേ കൃഷ്ണ ആശ്രമമുണ്ടല്ലോ, അതൊരു നുണയായിരുന്നു. ആ വീഡിയോ പ്രചരിപ്പിച്ചതിന്, ഫെയിൽസ് ഇൻഫർമേഷൻ ഷെയർ ചെയ്തതിന് നമ്മുടെ സ്വന്തം ഷൈനി മധുസൂദനൻ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് നല്ലൊരു സ്ട്രൈക്ക് അവരുടെ പേജിന് കിട്ടി. അത് കൂടാതെ തന്നെ അത് റിമൂവ്, ടേക്ക് ഡൗൺ പോലും ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അതിന്റെ ഫാക്ട് എന്താണെന്ന് തെളിയിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ തുടക്കത്തിൽ ഇട്ടത്. ഇനി അത് കാണിക്കില്ല, പ്രശ്നമുള്ള വീഡിയോ ആണ്. ഓക്കെ, അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോ കിട്ടിയ ഇൻഫർമേഷൻ ആണ്. bangladesh ഇൽ ഹിന്ദു ക്ഷേത്രം ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന പേരിൽ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. നിരവധി പേർ ഒരു കെട്ടിടത്തിനകത്ത് കയറി അവിടെയുള്ളതെല്ലാം അടിച്ചു തകർക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. ഇസ്ലാം മതവിശ്വാസികൾ സംഘം ചേർന്ന് ഹിന്ദു ക്ഷേത്രം അടിച്ചു തകർത്തു, വിശ്വാസികൾ ആക്രമിക്കപ്പെടുന്നു എന്നിങ്ങനെയാണ് വീഡിയോക്കൊപ്പം നൽകിയിരിക്കുന്ന വിവരണത്തിൽ പറയുന്നത്. കൃത്യമായിട്ട് മധുസൂദനൻ ആ ഒരു രീതിയിൽ തന്നെയാണ് അത് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ അതിന്റെ അവസ്ഥ എന്താണ്? പ്രചരിക്കുന്ന ഈ ദൃശ്യങ്ങൾ bangladesh ഇൽ നിന്നുള്ളത് തന്നെയാണ്. ഓക്കെ, എന്നാൽ പ്രചരിക്കുന്ന സന്ദേശങ്ങളിൽ അവകാശപ്പെടുന്നത് പോലെ തകർക്കപ്പെട്ടത് ക്ഷേത്രമല്ലെന്ന് മാത്രം. എപ്പടി ഇருக்கு? bangladesh ഇലെ സിറാജ് ഗഞ്ച് ജില്ലയിലെ കാസിപൂരിലുള്ള ഷൽഗ്രാമിലെ ഹസ്രത്ത് ബാബ അലി പഗ്ല ദർഗയാണ് തകർക്കപ്പെട്ടത്. ഒരു ദർഗയാണ് തകർത്തത്, മുസ്ലിങ്ങളാണ് തകർത്തത് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 29-നായിരുന്നു ഈ സംഭവം. ആ പ്രദേശത്തെ സത്താനിയ പള്ളിയിലെ ഇമാം ഗുലാം റബ്ബാനിയും അനുയായികളുമായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. ഓക്കെ, സംഭവത്തെ തുടർന്ന് ഇദ്ദേഹത്തെ പള്ളിയുടെ ഇമാം പദവിയിൽ നിന്നും നീക്കം ചെയ്തതായും രാജ്യത്തെ മറ്റ് പല സൂഫി ദർഗകൾക്ക് നേരെയും സമാന രീതിയിൽ അക്രമം നടന്നതായും അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ എന്ന ആ ഒരു ആശ്രമത്തിലെ ഹിന്ദുക്കളെ ആശ്രമങ്ങൾ അടിച്ച് തകർത്തു. അതുകൂടാതെ മറ്റൊരു വാർത്ത അതിന്റെ കൂടെ തന്നെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പശുവിനെ അതിദാരുണമായിട്ട് മർദ്ദിച്ച് അടിച്ച് അടിച്ച് കൊല്ലുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീഡിയോയിൽ കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് അന്നും കാണിക്കുന്നില്ല, ഇന്നും കാണിക്കുന്നില്ല. പക്ഷെ ഒരു ഫോട്ടോ ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ കഴിയും, അത്രേ കാണിക്കുന്നുള്ളൂ. ഇതും ഷൈനി മധുസൂദനൻ എന്ന BJPയുടെ നികൃഷ്ട ജീവി ഇട്ടതാണ്. ഓക്കെ, നമുക്ക് അതും കൂടി ഒന്ന് പരിശോധിച്ച് പോകാം കേട്ടോ. ഓക്കെ, ചിലർ ചേർന്ന് പശുക്കളെ അതിദാരുണമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നതിന്റെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. bangladesh ഇൽ വർഗീയവാദികൾ ഇസ്കോണിന്റെ ഫാമിൽ അതിക്രമിച്ച് കയറിയാണ് ഈ ക്രൂരകൃത്യം നടത്തിയത് എന്നാണ് പ്രചരിക്കുന്ന വീഡിയോ സന്ദേശത്തിലെ അവകാശവാദമായിട്ട് ഉന്നയിക്കുന്നത്. എങ്ങനെയുണ്ട്? അങ്ങനെ തന്നെയാണ് അത് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇസ്കോണിലെ പുരോഹിതൻ ചിന്മയ് കൃഷ്ണദാസും അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള മറ്റ് പുരോഹിതരും അറസ്റ്റിലായതിന് ശേഷമാണ് ഈ സന്ദേശം വൈറലായത്. ഇവരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലുള്ള സംഘികൾ ഇത് ഉപയോഗിച്ചിരുന്നത്. ഈ ദൃശ്യങ്ങൾ bangladesh ഇൽ നിന്നുള്ളത് അല്ല. ഓക്കെ, മറിച്ച് പഞ്ചാബിലെ ജലന്ധറിലുള്ള ഒരു ഡയറി ഫാമിൽ നിന്നുള്ളതാണ്. പഞ്ചാബിൽ, ഇന്ത്യയിലാണ് പശുക്കൾ അതിദാരുണമായി അടിച്ചു കൊന്നിട്ടുള്ളത്. അതിനെ കുറിച്ചിട്ട് ഗോമാതച്ചി ഒന്നും പറയുന്നില്ല കേട്ടോ. വീഡിയോ വൈറലായ സാഹചര്യത്തിൽ മൃഗങ്ങളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ പെറ്റ ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. സംഭവത്തിൽ സദർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നുണ്ട്. നിങ്ങൾ ട്വിറ്ററിൽ ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഫൈസൽ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിന്റെ ഒരു കഷ്ണമാണ് ഇപ്പൊ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് ഈ ഒരു സംഭവം ശരിക്കും എന്നെ ഞെട്ടിച്ചു പോയൊരു സാധനം കേട്ടോ. ഷൈനി മധുസൂദൻ ഒരു തരത്തിലുള്ള ഒരു ഫാക്റ്റും ചെക്ക് ചെയ്യില്ല. എന്തെങ്കിലും കണ്ട അപ്പൊ തന്നെ അത് എടുത്തിടും. അതുകൊണ്ട് തന്നെ സുക്കറണ്ണൻ ഒരു പണി കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇനി നെക്സ്റ്റ് സാധനം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാരെ നിങ്ങളും ഇതൊന്ന് കാണുന്നില്ലേ? മോദിനെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് ഇതൊന്നും കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലേ? bangladesh ഇൽ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ വരെ ജിഹാദികൾ കൂട്ടബലാത്സംഗം ചെയ്യുകയും പിന്നീട് കൊന്നു തള്ളുകയും ചെയ്തു. നിസ്സഹായരായ നിർഭാഗ്യരായ ഈ സ്ത്രീകളിൽ നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും പെൺമക്കളെയും നമ്മൾ കാണുന്നില്ലേ? ഇന്ത്യയിലും ഉണ്ടായിരുന്നു കേട്ടോ ഇത്തരം പ്രശ്നങ്ങളൊക്കെ. അന്നൊന്നും നിങ്ങൾക്ക് അമ്മയും പെങ്ങന്മാരൊന്നും ഉണ്ടായിരുന്നില്ല കാണും. ഓക്കെ, ഹിന്ദുക്കളായ നമ്മൾക്ക് നിസ്സഹായരായ ഈ സ്ത്രീകൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. എന്താ ഭയങ്കര സങ്കടത്തോ. ജിഹാദികളെ നമ്മൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷവും നമ്മൾക്കതിനാവുന്നില്ലെങ്കിൽ നമ്മുടെ വംശനാശത്തിലേക്കുള്ള അയനത്തിന്റെ ഗതിവേഗം വർദ്ധിക്കുമെന്നത് മറക്കരുത്. ഓക്കെ, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ പരമാവധി പ്രചരിപ്പിക്കൂ. വരും തലമുറയുടെ നിലനിൽപ്പിനായി ഇത്രയെങ്കിലും ചെയ്യാനായി എന്ന് വിശ്വസിക്കാം എന്ന പോസ്റ്റിന് അതിന് അപ്പൊ തന്നെ ഫേസ്ബുക്ക് അത് fails information and graphic content, ഈ ഫെയിൽസ് ഇൻഫർമേഷൻ ചെക്ക് ചെയ്തപ്പോ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് വയലേഷൻ അടിച്ചിട്ട് അത് കളഞ്ഞിട്ടുണ്ട്. അതിനൊരു കമന്റ് ആണ്, വീഡിയോ 2 ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യപ്പെടും, അവരുടെ കമ്മ്യൂണിറ്റി റൂൾസിന് എതിരാണ് എന്ന് പറയും. വീഡിയോ ഇട്ട് പ്രതിഷേധിച്ചാൽ ഒന്നും ജനാധിപത്യത്തിൽ ഒരു നടപടിയും ഉണ്ടാവില്ല. കോടതി വഴിയുള്ള പരിഹാരം ദുർബലന്റെ മാർഗമാണ്. പകരം 10 ലക്ഷം പേരെ ഡൽഹിയിൽ ഇറക്കി ഒരു പ്രകടനം നടത്തിയാൽ പറ്റുമെങ്കിൽ പിറ്റേ ദിവസം കേന്ദ്ര സർക്കാരിന് നടപടി സ്വീകരിക്കേണ്ടി വരും. എപ്പടി ഇருக்கு?
ഒരു കാര്യത്തിന്റെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് നോക്കാതെയാണ് ഈ നാറികളൊക്കെ ഓരോന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഫാക്ട് എന്താന്ന് പറഞ്ഞുതരാം. bangladesh കലാപത്തിൽ കൂട്ട ബലാത്സംഗത്തിനിരയായി ഹിന്ദു സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു എന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ 2024 ജൂലൈ 2-ന് ഉത്തർപ്രദേശിലെ ഹാദ്രസിൽ ആൾദൈവം ഭോലെ ബാബയുടെ
हर तरफ मौत का मातमी चीख पुकार है, हर तरफ बिखरी लाशें बता रही हैं कि वो पल और वो मंजर कितना खौफनाक रहा होगा। तस्वीरें इतनी भयावह हैं जिसे हम आपको दिखा भी नहीं सकते। देखिए, ये भगदड़ के बाद की खौफनाक तस्वीरें, बस इसकी झलकियां दिखा सकते हैं।
जनपद हाथरस के फुलरई गांव में भोले बाबा के सत्संग कार्यक्रम में भगदड़ मची है और उस भगदड़ में अनेकों लोगों की मौत हुई है। अभी एटा मेडिकल कॉलेज में लगभग 20 डेड बॉडीज आ चुकी हैं और इसमें बच्चे शामिल नहीं हैं। कुल मिलाकर कुछ घायल भी हैं जिनको एटा मेडिकल कॉलेज में भर्ती किया गया है।
നിരവധി ആളുകൾ പങ്കെടുത്ത ഈ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും 121 പേരാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹങ്ങൾ നിറഞ്ഞ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് bangladesh ഇൽ എന്ന തരത്തിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മരിച്ചവരിൽ ഏറെയും സ്ത്രീകളായിരുന്നു. കുട്ടികളും അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ആ വാർത്ത. ഓക്കെ, അപ്പോ സുക്രണ്ണനൊക്കെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് ഡയലോഗ് അടിച്ചിരുന്നു നമ്മുടെ ചേച്ചി മധുസൂദനൻ ചേച്ചി. വേറൊരു വാർത്തയും കൂടിയുണ്ട്. അവിടെ ഹിന്ദുക്കളായിട്ടുള്ള സ്റ്റുഡൻസിനെ തേടി പിടിച്ച് മുസ്ലിങ്ങള് തല്ലിക്കൊല്ലുന്നു എന്നുള്ളതാണ്. ആ വീഡിയോയും പ്രചരിപ്പിക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ട് എന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ ഇടാം. അതെന്താ വെച്ചാൽ അതിദാരുണമായിട്ട് അടിച്ചടിച്ച് കുറച്ച് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. എന്താണ് സത്യാവസ്ഥ നമുക്ക് അറിയണം. എല്ലാ മുസ്ലിങ്ങളെ തലയിലേക്ക് കയറ്റി വെക്കുകയാണേ. bangladesh ഇൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരെന്തൊക്കെയോ അടിച്ച് വിടുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നു. അതൊക്കെ എടുത്ത് ഷൈനിയെ പോലെയുള്ള കുറെ കീടങ്ങൾ എടുത്ത് പ്രചരിക്കുകയാണ്. ഓക്കെ, ഒരു കോളേജ് ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മറ്റു കുട്ടികളെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. നിലത്ത് വീണ് കിടക്കുന്ന വിദ്യാർത്ഥിയെ മറ്റുള്ളവർ ചുറ്റും കൂടി നിന്ന് വലിയ വടികളടക്കം ഉപയോഗിച്ച് മർദ്ദിക്കുന്നത് വീഡിയോയിൽ കാണാം. ഇതിനൊപ്പം നൽകിയിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്, bangladesh തലസ്ഥാനമായ ധാക്കയിലെ ഡോക്ടർ മെഹബൂബർ റഹ്മാൻ മുല്ല കോളേജിൽ മുസ്ലിം വിദ്യാർത്ഥികൾ ഹിന്ദു വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന വീഡിയോ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ദിനം പ്രതി ഹിന്ദുക്കൾക്ക് നേരെയുള്ള മുസ്ലിങ്ങളുടെ ആക്രമണങ്ങൾ അതിര് കടന്നിരിക്കുകയാണ് എന്നാണ് വീഡിയോക്ക് കൊടുത്തിരുന്ന തലക്കെട്ട്.
সোমবার সকাল 11টা। আগের দিনের হামলা ও ভাঙচুরের প্রতিবাদে পূর্ব নির্ধারিত কর্মসূচি মেগামান্ডে পালনে সরকারি কবি নজরুল ও শহীদ সোহরাওয়ার্দী কলেজের শত শত শিক্ষার্থী রওনা করে যাত্রাবাড়ির ডক্টর মাহবুবুর রহমান মোল্লা কলেজ অভিমুখে। পায়ে হেঁটে যখন মাহবুবুর রহমান মোল্লা কলেজ প্রাঙ্গণে তারা পৌঁছায়, তখন সেখানে অবস্থান করছিল কলেজটির শিক্ষার্থীরা। ভাঙচুর চালানো হয় কলেজের একাধিক ভবনে। পরে দুপক্ষের মাঝে দফায় দফায় সংঘর্ষ চলে, জড়িয়ে পড়ে স্থানীয়রাও। কয়েক ঘণ্টাব্যাপী চলে ধাওয়া পাল্টা ধাওয়া।
പ്രചരിക്കുന്ന വീഡിയോ ഡോക്ടർ മെഹബൂബുർ റഹ്മാൻ മൊല്ല കോളേജിൽ നിന്നുള്ളത് തന്നെയാണ്, അതേ കോളേജിൽ നിന്ന് തന്നെയാണ്. എന്നാൽ ഹിന്ദു മതസ്ഥരായ വിദ്യാർത്ഥികളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. നവംബർ 25-നായിരുന്നു മെഹബൂബുർ കോളേജ് ക്യാമ്പസിൽ ഈ സംഭവം നടന്നത്. ധാക്കയിലെ government Shaheed Suhrawardy college, Kabi Nazrul government college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ മെഹബൂബുർ കോളേജിലെത്തി അവിടെ പഠിക്കുന്ന കുട്ടികളെ ആക്രമിക്കുകയായിരുന്നു. പുറത്തു നിന്നുള്ളവരും അക്രമ സംഭവത്തിൽ ഉൾപ്പെട്ടതായാണ് പ്രാദേശിക മാധ്യമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ സംഭവത്തിന് തൊട്ടു ദിവസം മുൻപത്തെ മെഹബൂബുർ കോളേജിലെ നിരവധി വിദ്യാർത്ഥികൾ ധാക്ക നാഷണൽ മെഡിക്കൽ കോളേജിലെ ഷഹീദ് സുഹ്രവർദി കോളേജിലും അതിക്രമിച്ച് കയറി നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. അഭിജിത്ത് ഹവിൽദാർ എന്ന വിദ്യാർത്ഥിയുടെ മരണത്തിന് കാരണം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവാണെന്ന് ആരോപിച്ചായിരുന്നു ഇത്. ഓക്കെ, ഇതിന് പകരമായാണ് സുഹ്രവർദിയിലെയും നസ്രുൾ കോളേജിലെ വിദ്യാർത്ഥികൾ തൊട്ടടുത്ത ദിവസം മെഹബൂബുർ കോളേജിൽ ആക്രമിച്ചത്. ഇതാണ് സംഭവം. ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അവിടെ മരണപ്പെട്ട ആളുകളെ കുറിച്ചിട്ട് നമുക്ക് വിഷമമുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മുസ്ലിങ്ങൾ അവിടെയുള്ള ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു, കൊല്ലുന്നു എന്നുള്ള നുണപ്രചരണങ്ങൾ കേൾക്കുമ്പോഴും വിഷമമുണ്ട്. ഓക്കെ, അപ്പോ ഷൈനി മധുസൂദനെ പോലെയുള്ള ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഏതൊരു വാർത്ത കൊടുക്കുകയാണെങ്കിലും അത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് പരിശോധിക്കുക. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന തലക്കെട്ടുകൾ നിങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും bangladesh ഇന്റെ അകത്ത് ഇത്രയും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് അങ്ങ് ഉറപ്പിക്കാം. അവിടെ ഒരു പക്ഷേ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോ അവർ പ്രചരിപ്പിച്ചത് ആശ്രമം തകർക്കുന്ന വീഡിയോ ആണ്. അത് ആശ്രമം തകർക്കുന്ന വീഡിയോ അല്ല. അതുപോലെ ഹിന്ദുക്കളെ തല്ലിക്കൊല്ലുന്നു എന്ന് പറഞ്ഞ ആ ഒരു സംഭവം അത് മുസ്ലിങ്ങൾ തേടിപ്പിടിച്ച് ഹിന്ദുക്കളെ കൊല്ലുന്നതല്ല, വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ പശുവിനെ കൊന്നു, അടിച്ചു കൊന്ന് ആശ്രമത്തിലേക്ക് കയറി വന്നു എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ 70 വയസ്സുള്ള പ്രായമായ ആളുകളൊക്കെ തേടിപ്പിടിച്ച് bangladesh ഇലെ മുസ്ലിങ്ങൾ ബലാത്സംഗം ചെയ്ത് കൊന്നുകൂട്ടി എന്ന് പറയുന്നത് അതൊരു തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച ഒരു വിഷയമാണ് എന്നും ഞാൻ ഈ ഒരു വാർത്തയോട് കൂടിയിട്ട് ഇവിടെ വെക്കാൻ പോവുകയാണ്. ഇത് പരമാവധി ഷെയർ ചെയ്യണം. കാരണം അവര് പടച്ചുവിട്ട ആ നുണക്കഥകൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിഞ്ഞു. അതല്ല ശരി. bangladesh ഇൽ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നില്ല എന്നാണ് ഈ വാർത്ത കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുന്നേ ഭരിച്ചിരുന്ന ആളുകളൊക്കെ ഈ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പൊ ഭരിക്കുന്ന ആളുകള് ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാ രാജ്യത്തുമുള്ള പ്രശ്നങ്ങൾ ആ രാജ്യത്തും ഉണ്ട്. ആഭ്യന്തര കലാപം നടക്കുന്നുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രചരിപ്പിച്ച വീഡിയോസ് ഒക്കെ നുണയാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal signing off.